എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാബ മട്ടന്നൂരാണ്. ഇന്ന് നിങ്ങളെയും കൂട്ടി ഞാൻ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ മട്ടന്നൂർ മണ്ണൂർ റോഡ് വഴിയാണ്. അതിന് കാരണം എന്ന് പറയുന്നത് നവംബർ 16 മുതൽ 30 വരെ ഈ റോഡിൻ്റെ ഒരു ഭാഗം അടച്ചിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എവിടെ മുതലാണ് അടച്ചിടുന്നതെന്നും എവിടെ വരെയാണ് അടച്ചിടുന്നതെന്നും നിങ്ങളുമായി പങ്കുവെക്കുക എന്നാണ് ഈ വീഡിയോയുടെ പ്രധാന ലക്ഷ്യം. നമ്മളിപ്പോൾ mini arts and sports club കഴിഞ്ഞു, മട്ടന്നൂർ നഗരസഭാ ഓഫീസിനടുത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ നഗരസഭാ ഓഫീസിനടുത്തു നിന്നാണ് അടക്കുക എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല, നഗരസഭാ ഓഫീസിന് തൊട്ട് താഴത്തായി വലതുവശത്തൊരു റോഡുണ്ട്. അപ്പോൾ ആ റോഡിന് പോകാൻ പാകത്തിൽ വെച്ചുകൊണ്ട് അതിൻ്റെ തൊട്ട് താഴെയായി ഇതാ ഏതാണ്ട് ഇതാ ഈ ഭാഗത്താണ് റോഡ് ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ ചെറിയ ഭാഗത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നവംബർ 30-ന് പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യമാണ് KRFB അധികൃതർ ലക്ഷ്യമിടുന്നത്. അവരുടെ ലക്ഷ്യത്തോടൊപ്പം ജനങ്ങളായ യാത്രക്കാരായ ആളുകൾ സഹകരിക്കുക എന്നത് തന്നെയാണല്ലോ പ്രധാനമായും കാരണം. അപ്പോൾ നമ്മുടെ റോഡ് വേഗത്തിൽ പണി പൂർത്തിയാവുക എന്നുള്ളത് നമ്മുടെ കൂടി ആവശ്യമാണ്. കൂടുതൽ പൊടി തിന്നാതെ നമുക്ക് യാത്ര ചെയ്യാനുള്ള സുഗമമായ അന്തരീക്ഷം ഒരുക്കുക എന്നത് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അപ്പോൾ വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം മിനി പാലിയേറ്റീവിൻ്റെ, അമ്മ പാലിയേറ്റീവിൻ്റെ വാഹനം ഇങ്ങനെ കടന്നു വരികയാണ് ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ നമ്മളിതാ ഉത്തിയൂർ ഇങ്ങനെ കടന്ന് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കല്ലൂർ അമ്പലത്തിൻ്റെ അവിടം വരെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ നവംബർ 30-നുള്ളിൽ പൂർത്തീകരിക്കാൻ വേണ്ടി ഇവർ KRFB അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. അത്ര വരെയാണെങ്കിൽ അത്ര വരെ നമുക്ക് വേഗത്തിൽ പണി തീരട്ടെ എന്ന് ആശംസിക്കാം. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡിൻ്റെ എല്ലാ ഭാഗത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾക്കിടയിൽ ജനങ്ങൾക്ക് ചെറിയ ചെറിയ മുറുമുറുപ്പൊക്കെ ഉണ്ട് പണിയുടെ കാര്യത്തിൽ, വേഗത പോരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിമർശനമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ വലിയൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങളാണിത് എന്നാണ് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ നമ്മളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ നമുക്ക് കാണാം. കാരണം കുറേ വർഷങ്ങൾക്കപ്പുറത്തേക്കുള്ള ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ് അധികൃതർ കാണുന്നത്. അതുകൊണ്ടാണ് ഈ റോഡിനെ വീതി കൂട്ടി നവീകരിച്ച് നമ്മുടെ യാത്ര സുഗമമായി സഞ്ചരിക്കാനുള്ള സൗകര്യമൊരുക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം കൂടെ നിൽക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായും ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു കടമ തന്നെയാണ്. അത് തന്നെയാണ് നാട്ടുകാർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നാട്ടുകാരുടെ വലിയ പിന്തുണ ആളുകൾക്ക് ഉണ്ടായി. ഇതിൻ്റെ കരാറുകാർക്കൊക്കെ ഇവരുടെ വലിയ പിന്തുണ ലഭിച്ചു എന്ന് അവർ തന്നെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേ പോവുകയാണ്. ഇത് ഈ ഭാഗമൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നവംബർ 30-നുള്ളിൽ പൂർത്തീകരിക്കേണ്ട ഭാഗങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
കണ്ടില്ലേ, ഇതിങ്ങനെ പോവുകയാണ്. നമ്മൾ വാഹനത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. നിങ്ങളും അതേപോലെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആസ്വദിക്കുന്നുണ്ടാകുമെന്ന് ഞാനും കരുതുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കല്ലൂർ ന്യൂ UP സ്കൂളിലേക്കും അതുപോലെ കല്ലൂർ ക്ഷേത്രത്തിലേക്കൊക്കെ പോകുന്നതിൻ്റെ ഭാഗത്താണ് ഇനി റോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഇതാ നമ്മളതിനടുത്തേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ഇവിടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേഗത്തിൽ നടത്തി നവംബർ 30-നുള്ളിൽ, അതായത് 30-ാം തീയതി വരെയാണ് അടച്ചിടുന്നത്. അപ്പോൾ 15 ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. അതായത് നഗരസഭാ ഓഫീസ് മുതൽ ഇതാ ഈ നമ്മളെത്താൻ വേണ്ടി പോകുന്ന നമ്മുടെ ഇതാ ഈ സ്ഥലത്ത് ആ ഓട്ടോറിക്ഷ വരുന്ന സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതിലെ കൂടി പാസ് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. അതായത് ഈ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് ഇപ്പുറമായിട്ടാണ് റോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിലേ കൂടി ആളുകൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ വന്നതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ദൂരം നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ റോഡ് കാണാത്തവർക്ക് കാണാനുള്ള അവസരം എന്നുള്ള നിലയ്ക്ക് നമ്മൾ കുറച്ചുകൂടെ ദൂരെ യാത്ര ചെയ്യുന്നുണ്ട്. റോഡ് എവിടം മുതൽ എവിടം വരെയാണ് അടക്കുന്നത് എന്നുള്ള ഭാഗം നമ്മൾ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ നമ്മളെങ്കിലും കുറച്ചും കൂടി ദൂരം യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ആരുമില്ലല്ലോ. അപ്പോൾ നമ്മളോടൊപ്പം നിങ്ങൾ കൂടി യാത്ര ചെയ്യുക എന്നാണ് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നിങ്ങൾക്ക് ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പതിയെയാണെങ്കിലും വേഗതയിൽ നടക്കുന്നതെന്ന് തോന്നുന്നവർക്ക് അങ്ങനെയുമൊക്കെ ചിന്തിക്കാനുള്ള അവസരം ഒരുക്കിക്കൊണ്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നുള്ളത് ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത ദൃശ്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാരണം ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നൊരു 4-ഓ 5-ഓ 6-ഓ ദിവസം മുൻപ് പോയപ്പോൾ പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാരണം നവംബർ 16 മുതൽ ഈ റോഡിൻ്റെ ഒരു ഭാഗം അടച്ചിടുന്നു. അപ്പോൾ അത് ആ ദൃശ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്നാണ് പ്രധാനമായും ലക്ഷ്യമിട്ടത്. അപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കണമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ IRPCയുടെ ആഫീസ് അവിടെ ഉണ്ട്. യെസ്, അതിലെടുക്കണം. നമ്മളിങ്ങനെ യാത്ര ചെയ്യാണ്. നമ്മുടെ മരുതായി പൊറോറ ബാങ്കിൻ്റെ തൊട്ടിപ്പുറത്ത് നിന്ന് വരെ നമ്മൾ പോകും. അവിടെ വെച്ച് ഈ യാത്ര താൽക്കാലികമായി അവസാനിപ്പിക്കും. വരും ദിവസങ്ങളിൽ നമ്മളിപ്പം മണ്ണൂർ നമ്മുടെ പാലത്തിൻ്റെ ഭാഗത്ത്, മണ്ണൂർ റോഡിൻ്റെ അവസാനത്തെ ഭാഗത്ത് റോഡ് തകർന്ന് പുഴയിലേക്ക് ചേർന്ന ഭാഗത്തെ ദൃശ്യങ്ങൾ കാണണമെന്ന് ചില ആളുകൾ പറഞ്ഞിരുന്നു. അവിടെ നമ്മൾ പോകുന്നുണ്ട്. അടുത്ത ദിവസം പോകും. ആ ദൃശ്യങ്ങളും നിങ്ങളുമായി പങ്കുവെക്കുമെന്ന് അറിയിക്കുകയാണ്. യെസ്, അപ്പോൾ നമ്മൾ <laughs> ഇവിടം വരെയാണ് പോകുന്നത്. താൽക്കാലികമായി നമ്മൾ വിട പറയുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദൃശ്യത്തിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരുപാട് സ്നേഹം നന്ദി അറിയിക്കുകയാണ്. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് താൽക്കാലികമായി വിട പറയുന്നു.